സോഷ്യൽ മീഡിയയിലൊക്കെ പ്രഭാഷണങ്ങളുടെ ഒരു അരങ്ങാണല്ലോ, അരങ്ങ് തകർക്കുകയാണ് പ്രഭാഷണങ്ങളുടെ. പക്ഷേ മാതൃകകളെ നമുക്കുണ്ടാക്കാൻ കഴിയില്ല കഴിയുന്നില്ല. ഞാൻ എന്നെ തന്നെ വിമർശിച്ചുകൊണ്ട് പറയുന്നു, ഇസ്ലാമിക ജീവിത മാതൃകകളായിട്ട് നമുക്കാർക്കും സമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രബോധനവും നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ പ്രഭാഷണങ്ങളും നമ്മുടെ സമ്മേളനങ്ങളും ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാനും ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നു. ഞാൻ ആരെയും പ്രത്യേകമായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയാണ്. ഇഷ്ടമുള്ളവരങ്ങനെ പ്രശംസിച്ച് ആകാശത്ത് കൊടുത്തുകൊണ്ടേ വെക്കും, ഇഷ്ടമില്ലാത്തതിനെ ചവിട്ടി ചായി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താത്താൻ ശ്രമിക്കും. അതാണ് ഇപ്പം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ അതായി മാറിയിരിക്കുന്നു. ഇതിൽ നമ്മൾ നമ്മളെ തന്നെ തിരുത്തേണ്ടതുണ്ട്. നമ്മളോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഈ ആത്മവഞ്ചന, പ്രബോധനത്തിൻ്റെ മാർഗത്തിലുള്ള ആത്മവഞ്ചന, നമ്മളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമയങ്ങളും നമ്മുടെ അധ്വാനങ്ങളും നമ്മുടെ സമ്പത്തും പ്രബോധനത്തിൻ്റെ പേരിലുള്ള ആത്മവഞ്ചനയിലേക്ക് നമ്മളിങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു തിരുത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ അരങ്ങാടുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ നിങ്ങളെല്ലാവരും ഓർമ്മിക്കുവാൻ ശ്രമിക്കുകയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അകലുന്ന തകർക്കുമ്പോഴും സമ്മേളനങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുമ്പോഴും സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഉണ്ട്, അത് കേൾക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമൂഹം നമ്മുടെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നുണ്ട്. നമ്മളത് മറന്നു പോവുകയാണ്. നമ്മളെല്ലാ ഓഡിറ്റിനും അതീതരാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ സമൂഹം നമ്മെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്നുണ്ട്. ആ സമൂഹത്തെ ഒരിക്കലും തന്നെ നമുക്ക് അവരെ കബളിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നമ്മളത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോകുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ അത് അരോചകമായി തോന്നും. നമുക്ക് വിചാരിക്കും എല്ലാവർക്കും നമ്മളിങ്ങനെ അരങ്ങ് തകർക്കുമ്പോൾ എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്ന സമൂഹം പലപ്പോഴും അവർക്ക് ഇതൊക്കെ അരോചകമായിട്ടാണ് തോന്നുന്നത്. നമ്മളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ഉത്ബോധനങ്ങളും നമ്മുടെ വാദങ്ങളും പ്രതിവാദങ്ങളും ഇതൊക്കെ സമൂഹത്തിന് അരോചകമായി തോന്നുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല വേണ്ടത്. സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മുടെ പ്രബോധനം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാദങ്ങൾ, നമ്മുടെ പ്രതിവാദങ്ങൾ സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിക്കണം. അതിന് കാരണം അത് അപ്പോൾ സത്യസന്ധമായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംഭാഷണങ്ങൾ, ഇതൊക്കെ സത്യസന്ധമാകുമ്പോഴാണ് സമൂഹത്തിനത് സ്വീകാര്യമാകുന്നത്. അതതിന് വിപരീതമാകുമ്പോൾ സമൂഹത്തിനത് അരോചകമാകും. അത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന വഞ്ചനയാണ്, ആത്മവഞ്ചനയാണ്, സമൂഹത്തോട് ചെയ്യുന്ന വഞ്ചനയാണ്. പ്രബോധനത്തിൻ്റെ പേരിൽ, പ്രബോധനത്തിൻ്റെ പേരിൽ ആ വഞ്ചനയ്ക്ക് നമ്മൾ നിന്ന് കൊടുക്കരുത്. തിരുത്താൻ തയ്യാറായിക്കൊണ്ട് നമ്മുടെ സച്ചരിതരായ മഹാത്മാക്കൾ നമുക്ക് കാണിച്ചു തന്ന ജീവിത മാതൃകയിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അതിനെ ജീവിതത്തിൽ പകർത്തി ഇസ്ലാമിൻ്റെ ജീവിത മാതൃകകളായി മാറുക. മുമ്പ് ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയത് ഗ്രന്ഥങ്ങളൊന്നും ഇല്ലാത്ത കാലത്താണ്. ഇപ്പം മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കാലത്താണല്ലോ ഇസ്ലാം കേരളത്തിലേക്ക് വരുന്നത്. മാലിക് ദീനാറും സംഘവും റളിയല്ലാഹു അൻഹു അവരൊക്കെ കേരളത്തിൽ വരുമ്പോൾ അവരെ കണ്ടുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ പഠിക്കുന്നത് എന്നുള്ളതാണ്. അതല്ലാതെ അവർ ഖുർആൻ ഖുർആൻ കൊണ്ടല്ല അവർ വന്നത്. ഖുർആൻ അവരുടെ ജീവിതത്തിലും അവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു. ഖുർആൻ അവരുടെ ജീവിതത്തിലാണ് ഉണ്ടായിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണല്ലോ ഖുർആൻ ഗ്രന്ഥമായിട്ട് തന്നെ അച്ചടിക്കപ്പെടുന്നത്. സ്വാഭാവികമായും യാത്രികരും സഞ്ചാരികളും ഒക്കെ അങ്ങനെ ഗ്രന്ഥങ്ങളുണ്ടാകുമ്പോൾ ആ ഗ്രന്ഥങ്ങളുമായിട്ട് സഞ്ചരിക്കും. പക്ഷെ ഒരു ഗ്രന്ഥങ്ങളും ഇല്ലാത്ത കാലത്താണ് മാലിക് ദീനാർ റളിയല്ലാഹുവിനും സംഘവും കേരളത്തിലേക്ക് പ്രബോധനത്തിന് തന്നെ വന്നത്. അപ്പോൾ പ്രബോധനം എന്തായിരുന്നു? അവരുടെ ജീവിതം തന്നെയായിരുന്നു പ്രബോധനം. അവരുടെ ജീവിതമാണ് പ്രബോധനമായിട്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവർ നൽകിയത്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കല്ല, കേരളത്തിലെ സമൂഹത്തിന് അവർ നൽകിയത്. അപ്പോൾ അവരുടെ ജീവിതം തന്നെ മാതൃകയായി പ്രബോധനമായി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിലാകൃഷ്ടരായിട്ട് കേരളീയർ ഇസ്ലാമിക ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇസ്ലാമിക ജീവിത മാതൃകകളാണ് ഇസ്ലാമിനെ കേരളത്തിലെന്നല്ല ലോകത്ത് തന്നെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമിക ജീവിത മാതൃകകൾ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു. ഉസ്വത്തുൻ ഹസന എന്ന് പരിശുദ്ധ ഖുർആൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഉത്തമമായിട്ടുള്ള ഒരു സ്വഭാവത്തിൻ്റെ, സവിശേഷ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ആ മാതൃക തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരും സ്വീകരിച്ചത്. അപ്പം അവരൊക്കെ കാഴ്ചവെച്ച ആ ജീവിത മാതൃകയാണ് ഇസ്ലാമിനെ ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇന്നും അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇസ്ലാമിക ജീവിത മാതൃക എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുന്നോട്ട് വെച്ചിട്ടുള്ള സ്നേഹം, കരുണ, സാഹോദര്യം, അനുകമ്പ, അതുപോലെ തന്നെ പരസ്പര ബഹുമാനം, ഈ മൂല്യങ്ങൾ ഈ മൂല്യങ്ങൾ തന്നെയാണ് ഇസ്ലാമിക ജീവിത മാതൃക എന്ന് പറയുന്നത്. ആ ഇസ്ലാമിക ജീവിത മാതൃകകളാണ് കഴിഞ്ഞ കാലങ്ങളിലെ നേതാക്കന്മാർ, കഴിഞ്ഞ കാലങ്ങളിലെ പ്രബോധകന്മാർ, പണ്ഡിതന്മാരൊക്കെ തന്നെ നമുക്ക് കാഴ്ചവെച്ച് തന്നിട്ടുള്ളത്.
അവരങ്ങനെ അതൊക്കെ ചെയ്തു. അങ്ങനെ പിന്നീട് ഗ്രന്ഥങ്ങളുണ്ടായി, ഗ്രന്ഥശേഖരങ്ങളുണ്ടായി, എഴുത്തുണ്ടായി, വായനയുണ്ടായി, കിതാബുകളുണ്ടായി, പാഠശാലകളുണ്ടായി, ദർസുകളും കോളേജുകളും എല്ലാം ഉണ്ടായി. വളരെ സമ്പന്നമായ ഒരു പ്രബോധക തലം തന്നെ ഇപ്പോൾ കേരളത്തിലൊക്കെ ഉടലെടുത്തു എന്നുള്ളതാണ്. പക്ഷേ അവിടെ നമ്മൾ ഒരു ആത്മവിമർശനം നടത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഗ്രന്ഥങ്ങളുണ്ട്, പാഠശാലകളുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, ഇതൊക്കെ ഇതെല്ലാം കൊണ്ട് വളരെ സമ്പന്നമാണ്. പക്ഷേ ജീവിത മാതൃകകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അറിവിൻ്റെ സ്രോതസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ തന്നെ അറിവിൻ്റെ ഏറ്റവും വലിയ സ്രോതസ്സാണല്ലോ. ഏതറിവും ഏത് ഗ്രന്ഥവും ഏത് കിതാബും തർജ്ജമ ചെയ്ത് പഠിക്കാൻ ഉള്ള ആപ്പും അതിൻ്റെ കാര്യങ്ങളൊക്കെ മൊബൈൽ മൊബൈലിലുണ്ട്, ഓരോരുത്തരുടെ കൈകളിലുമുണ്ട്. അപ്പോൾ ഇസ്ലാമിക പഠനത്തിൻ്റെ സ്രോതസ്സുകളൊക്കെ കൂടിയിരിക്കുന്നു. പക്ഷേ ഇസ്ലാമിക ജീവിത മാതൃകകൾ എവിടെയോ നമ്മൾ മറന്നു വെച്ച് പോകുന്നു എന്നുള്ളതാണ്. മഹാനായ മാനുസ്ത്രീകളൊക്കെ പോലെയുള്ളവരെ ഓർമ്മിക്കുന്ന ഇത്തരം സദസ്സുകളിലും ഇത്തരം വേദികളിലും അവരൊക്കെ നമുക്ക് കാഴ്ചവെച്ച ഇത്തരം പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മഹാന്മാരെ നമ്മൾ മാതൃകയാക്കുക എന്നുള്ളത് തന്നെയാണ്. അവരൊക്കെ യഥാർത്ഥ ഇസ്ലാമിക ജീവിത മാതൃകയായിരുന്നു. ഇന്ന് പക്ഷേ ആ മാതൃക പോയി. ഇതൊക്കെ നമ്മൾ പ്രബോധനം കേവലം ഗ്രന്ഥങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതാണ്. നമ്മൾ പഠിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഒതുങ്ങുന്നു, നമ്മൾ സ്രോതസ്സായി കാണുന്ന മൊബൈലിൽ ഉള്ളിൽ ഒതുങ്ങുന്നു. മൊബൈലിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിനെ നമ്മൾ പഠിക്കുന്നില്ല, മനഃപ്പാഠമാക്കുന്നില്ല, ജീവിതത്തിൽ പകർത്തുന്നില്ല. നമ്മളതൊക്കെ ഇങ്ങനെ കണ്ണോടിച്ചുകൊണ്ട് പോകുന്നു എന്ന് മാത്രം. അറിവിൻ്റെ സ്രോതസ്സുകളെ നമ്മൾ കേവലം ഒരു നോക്കുകുത്തിയായി വെക്കുകയാണ്. അറിവിൻ്റെ സ്രോതസ്സുകളെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അപ്പോഴേ നമുക്ക് ജീവിത മാതൃകകളാക്കുവാൻ ആകുവാൻ സാധിക്കുകയുള്ളൂ. ആ ജീവിത മാതൃകകളാകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ പ്രബോധനത്തിൻ്റെ രീതിയും രീതിശാസ്ത്രവും ശൈലിയുമൊക്കെ സമൂഹത്തിന് സമർപ്പിച്ചു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. ഇന്നിപ്പോൾ ഇസ്ലാം വിമർശിക്കപ്പെടുന്നുണ്ട്, സ്വാഭാവികമാണ്. ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ ഇസ്ലാമിക മാതൃകകൾ ഇവിടെ ലോകത്തിന് സമർപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇസ്ലാമോഫോബിയ എന്ന പേരിൽ ഇസ്ലാമിനെ നിരന്തരമായി ആക്രമിക്കുന്ന ലോബികളുണ്ട്. അവരതിൽ വിജയിക്കുന്നു. കാരണം യഥാർത്ഥ ഇസ്ലാമിക ജീവിത മാതൃക അവരുടെ മുമ്പിൽ നമുക്ക് വെച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. വിമർശിക്കുന്നവർക്ക് മുമ്പിൽ യഥാ എന്താണ് യഥാർത്ഥ ഇസ്ലാം എന്ന് നമുക്ക് കാഴ്ചവെച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നവർക്ക് മുമ്പിൽ ഇസ്ലാം ഏറ്റവുമേറെ സ്വീകരിക്കപ്പെടേണ്ട ഒരു പ്രസ്ഥാനമാണ്, ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് നമ്മൾ പ്രസംഗിക്കും, നമ്മൾ എഴുതും, ഗ്രന്ഥങ്ങളുണ്ടാക്കും. പക്ഷെ അതുപോരാ. എഴുത്തും പ്രസംഗവും പ്രസംഗവും ഗ്രന്ഥവും ഒന്നും ഇല്ലാത്ത കാലത്ത് ജീവിത മാതൃകകളിലൂടെ പ്രബോധനം സൃഷ്ടിച്ച ചരിത്രവും പാരമ്പര്യമുള്ളവരുമാണ് നമ്മൾ. പക്ഷെ നമ്മളത് മറക്കുന്നു. നമ്മൾ ഗ്രന്ഥങ്ങളിൽ മാത്രം, എഴുത്തിൽ മാത്രം, പ്രഭാഷണങ്ങളിൽ മാത്രം അത് ഒതുക്കുകയാണ്.